പറയണാ? എന്നാ സ്റ്റാർട്ട് പറഞ്ഞോ.
ഒരു കാട്ടില് മുത്തശ്ശിയുണ്ട്.
ഓക്കെ.
ഒരു മുത്തശ്ശി അച്ഛന് കള്ളം.
കച്ചക്കാറിലും ബ്രൂവ പോയാ മുത്തശ്ശി? ആ, ഓക്കെ. എന്നിട്ട്?
ശൈലി.
അച്ഛൻ
ശൈലി ഇരുന്നു.
സൈഡിലിരുന്ന ആശിഡൗണായാ. ഓക്കെ, എന്നിട്ട്?
എന്റെ മുത്തശ്ശി ഒറ്റക്ക്.
മുത്തശ്ശി ഡ്രൈവ് ചെയ്തോട്ടൊക്കെ? ഓ my God. Okay, എന്നിട്ട്?
ഒരു അപ്പന്റെ ചില്ലി ഇരിക്കുന്നു.
അപ്പുന്റെ ഷീറ്റിലാ? ഓ, എന്നിട്ടോ?
എന്റെ അപ്പു കരഞ്ഞു.
അങ്ങനെയാണോ കടഞ്ഞേ? ഓക്കെ, എന്നിട്ട്?
എന്റെ അപ്പു മുത്തശ്ശി ഇരിക്കില്ല.
അങ്ങനെ പറഞ്ഞാ? അമ്പോ. എന്നിട്ട് മുത്തശ്ശി എണീറ്റിനാ? എണീറ്റ്. ഓക്കെ, എന്നിട്ട്?
എന്നിട്ട് ഞാൻ
ഇന്നു. ഓക്കെ.
എന്നിട്ട് ഞാൻ ആക്കി. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇതാക്കി കാറ്. എന്നിട്ട് ഞാൻ ഇങ്ങാക്കി. എന്നിട്ട് ഞാൻ ബിബി.
അയ്യോ.
എന്നിട്ട് ഞാൻ
അയ്യോ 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 അയ്യോ.
അത് കഴിഞ്ഞിട്ട് എന്നാ പറ്റിയേ?
കേട്ടെ.
കടയായി.
എന്നിട്ട് ഞാൻ ഇറങ്ങി.
ഏ?
എന്നിട്ട് ഞാൻ എന്റെ സീറ്റ് പൊട്ടി.
പൊട്ടിപ്പോയാ? അയ്യോ, എന്നിട്ടോ?
ഞാൻ എനിക്ക് ഞാൻ ഫിഷാക്കിയിട്ട് എന്നിട്ട് ഞാൻ എന്റെ പട്ടി അങ്കിൾ.
എന്താ പറ്റി അങ്കിള് ചോദിച്ചാ? ഓ, എന്നിട്ടോ?
എന്റെ അങ്കിള് അവന് പറ്റിയിട്ടില്ല ഡോ.
ആ. ഒന്നും പറ്റിയിട്ടില്ല ഡോ പറഞ്ഞാ? ഓക്കെ.
എന്നിട്ട് ഞാൻ ആ ഫിഷ്
ഫിനിഷ് ചെയ്താ?
എന്നിട്ട് ഞാൻ എന്റെ സീറ്റിലിരിക്കല്ല.
ഓ, അങ്ങനെ പറഞ്ഞാ?
എന്നിട്ട് ഞാൻ ഫിഷ് ചെയ്യുമ്പോ ഞാൻ എന്റെ സീറ്റിൽ ഇന്നു അടി.
ആ.
ആണോ?
ഓക്കെ.
എന്നിട്ട് ഞാൻ കരഞ്ഞു.
അയ്യോ.
ആടിനെ കടഞ്ഞേ?
കരഞ്ഞു.
ഗുബ കടിയില്ലല്ലോ. ആ, എന്നിട്ടോ?
ഞാൻ എന്നിട്ട് ഞാൻ എന്റെ കുട്ടന്റെ
ടാട്ട് പോയാ? ഓ my God. അയ്യോ, ഉള്ളടാ ഉള്ളടാ മെനതാ.